പെരിന്തൽമണ്ണ മാർക്കറ്റ് ബോയ്സ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇത്തവണയും മെഗാ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും ഒട്ടേറെ പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമം പരസ്പര സാഹോദര്യവും ഐക്യവും വിളിച്ചോതി.
പെരിന്തൽമണ്ണ മാർക്കറ്റ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ ജാതിമതഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പരസ്പരം സ്നേഹവും സാഹോദര്യവും പങ്കിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് നോമ്പ് തുറന്നു. മാർക്കറ്റിലെ കച്ചവടക്കാരും തൊഴിലാളികളും ചേർന്നാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. നഗരസഭാ chairman P Shaji, ADM N M Mehrali, town Juma Masjid Khateeb Muhammad Ali Faizy Ambalakkadavu, Merchants Association general secretary CPM Iqbal, vice president Chamayam Bappu, secretary Saithalavi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം president Yusuf Rampuram, Merchants Youth Wing president Kaja Muhiyuddin, വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് സലാം ഗൾഫോൺ, secretary P P Abbas, unit president Mansoor Nechiyil, secretary Iqbal, INTUC നേതാവ് സുബൈർ പച്ചേരി, CIT ചുമട്ടുതൊഴിലാളി യൂണിയൻ ഏരിയ സെക്രട്ടറി ഹനീഫ വള്ളൂരാൻ, താമരത്ത് ഹംസു, സ്വാതന്ത്ര്യം കോർഡിനേറ്റർ ഷലീം കീഴ്ശേരി, ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ നെച്ചിയിൽ തുടങ്ങിയവർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു.
മാർക്കറ്റ് ബോയ്സ് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ വളരെ സജീവമായി ഉള്ളൊരു ഗ്രൂപ്പാണ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇതേപോലെ ഇഫ്താർ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക രംഗത്തുള്ള പ്രവർത്തനമൊക്കെ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് മാർക്കറ്റ് ബോയ്സ് പെരിന്തൽമണ്ണ. അതിൻ്റെ കീഴിൽ എല്ലാ വർഷവും ഇതുപോലത്തെ ഇഫ്താർ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പെരിന്തൽമണ്ണയിലെ രാഷ്ട്രീയ മത നേതാക്കളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി തുടങ്ങി എല്ലാ തുറയിൽപ്പെട്ട ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നത്. മാർക്കറ്റിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ വളരെ സഹകരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സംഭവം ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യാപാരികൾ, തൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവർമാർ തുടങ്ങിയവരാണ് വിഭവങ്ങൾ ഒരുക്കുന്നതിനും ഇഫ്താർ സംഗമത്തിനും നേതൃത്വം നൽകിയത്. കഴിഞ്ഞ വർഷങ്ങളിലും പെരിന്തൽമണ്ണ മാർക്കറ്റ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.